2002-ൽ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് ഈ മലന്റെ അറ്റത്ത് പോയിട്ടുണ്ട് ആ നെല്ലിക്കൊക്കെ പെറുക്കാൻ. ഈ പ്രദേശത്ത് അധിക വീട്ടിലും നെല്ലിക്ക മരം ഉണ്ടാവും. അവിടെ നെല്ലിമരമുണ്ട്. എൻ്റെ അവിടെ ഇത് നെല്ലിമരമാണ്. ഇനി അടുത്തത് കാണിച്ചു തരാം. നല്ല കായ്ക്കും ചെയ്യും കേട്ടോ. നെല്ലിമരത്തിന് നല്ല വെയിൽ വേണം, വെള്ളം അധികം വേണ്ട. അത് നെല്ലിമരമാണ്. പക്ഷെ ഇവിടൊക്കെ ആ ചെറിയ നെല്ലിമരമാണ് ഉണ്ടാവുന്നത്. ഈ വളവ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഈ ചെറിയ നെല്ലിതാ ഈ വീട്ടിലിതാ. ഗ്രാമവണ്ടി വണ്ടി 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 ഇവിടെ അതാ. ഇതിലൊക്കെ നല്ല കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇതിന്മേലേ കായ്, ഇപ്പോഴും ഇതിന്മേലിതാ കായ്ച്ചിട്ടുണ്ട്. ഉണ്ടല്ലേ കായ്ച്ചിരിക്കുന്നത്, നിറയെ കായ്ക്കാറുണ്ട്. അതാണിത് നെല്ലിമരത്തിന്റെ നാട്, കിളിനക്കോട്. ഇതാ അത് ചെറു അവിടെ അടുത്ത് തന്നെ ചെറുത്. എന്നാലൊക്കെ കാഴ്ച നല്ല ഭംഗിയായിരിക്കും. അപ്പം നെല്ലിമരത്തിന്റെ നാട് കിളിനക്കോട്.